വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്ന പൗരന്മാരെ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ മറുപടി നൽകുന്നത് ചില ഉദ്യോഗസ്ഥർ ഒരു വിനോദമായി എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അവരുടെ പ്രവർത്തനം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നാഴികക്കല്ലായ ഈ നിയമത്തെ പുച്ഛിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം അപേക്ഷകരോട് മാന്യമായും സമയബന്ധിതമായി മറുപടി നൽകുന്നതിനും വേണ്ട ഇടപെടലും ശ്രമങ്ങളും നടത്തിയില്ലെങ്കിൽ അത്തരം ഓഫീസർമാർക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ കമ്മീഷൻ സ്വീകരിക്കുന്നതാണ്. ജനാധിപത്യത്തിൽ പൗരന് നേരിട്ട് പങ്കാളിത്തം നൽകുന്ന, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പൗരന് പങ്കാളിത്തം നൽകുന്ന വിപ്ലവകരമായ ഈ നിയമത്തിൻ്റെ നല്ല വശങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പരമാവധി സഹകരിക്കേണ്ടതാണ്. അല്ലാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ സർക്കാരിന് ദുഷ്പേരുണ്ടാക്കുകയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുകയാണ്. അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുക തന്നെ ചെയ്യും. വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന അപേക്ഷകളിൽ ഫയൽ കാണുന്നില്ല, കാണാനില്ല എന്ന രീതിയിൽ മറുപടി നൽകുന്നത് ഒട്ടും ആശാസ്യമല്ല. വിവരം നിഷേധിക്കാൻ ഒരു ഓഫീസർക്ക് ആകെ 10 കാരണങ്ങളാലേ കഴിയൂ. ഈ 10 കാരണങ്ങൾ ഈ നിയമത്തിൻ്റെ ഖണ്ഡിക 8-ൽ പറയുന്നുണ്ട്. അത് ആ 8-ൽ ഫയൽ കാണാതിരിക്കുന്നതിനാൽ വിവരം നൽകേണ്ടതില്ല എന്ന് പറയുന്നതേയില്ല. അതുകൊണ്ട് തന്നെ ഫയല് കാണുന്നില്ല എന്നത് നിയമപ്രകാരം ഒരു ഉപാധി, ഒരു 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 ഒഴികഴിവല്ല. അത് അപ്രകാരം ഒരു ഓഫീസർക്കും രക്ഷപ്പെടാൻ കഴിയില്ല.
ഏത് ഓഫീസിലും ഫയലിന്റെ ഡിസ്പോസൽ സംബന്ധിച്ച് സർക്കാരിന്റെ നിശ്ചിത രൂപരേഖയുണ്ട്. അത് പ്രകാരം എക്കാലത്തേക്കും സൂക്ഷിക്കേണ്ട ഫയലുകളുണ്ട്, 20 കൊല്ലം സൂക്ഷിക്കേണ്ട ഫയലുകളുണ്ട്, 10 കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, 3 കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, 1 കൊല്ലം സൂക്ഷിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടാത്ത ഫയലുകളുമുണ്ട്. ഏതെങ്കിലും ഫയലുകൾ സൂക്ഷിക്കേണ്ടതല്ല അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട കാലാവധി കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ ആ ഫയലുകൾ ലിസ്റ്റ് ചെയ്യുകയും സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ഡിസ്ട്രക്ഷൻ ഓർഡർ അനുസരിച്ച് ആ ലിസ്റ്റുകളിൽ അതത് ഓഫീസുകളിൽ നിന്ന് ഓർഡർ ഇറക്കുകയും ഏതൊക്കെ ഫയലാണ് കാലാവധി കഴിഞ്ഞുകൊണ്ട് നശിപ്പിച്ചതെന്ന് എക്കാലവും നോക്കിയാൽ കിട്ടുന്ന ലിസ്റ്റ് അപ്രൂവ്ഡ് രേഖയായി ആ ഓഫീസുകളിൽ സൂക്ഷിച്ചിരിക്കുകയും വേണം. അല്ലാതെ എക്കാലവും സൂക്ഷിക്കേണ്ടുന്നതും സാമ്പത്തികമായ ഇടപാടുകളുള്ളതും പൗരൻ എപ്പോഴും വിവരം ലഭ്യമാക്കേണ്ടതായ അടിസ്ഥാന രേഖകൾ ഒക്കെ കാണാനില്ല എന്ന് പറഞ്ഞ് വിവരം നൽകുന്നതിന് ഓരോ ഓഫീസർക്കും ഒഴിഞ്ഞു മാറി നിൽക്കാൻ കഴിയില്ല. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 4 പ്രകാരം എല്ലാ ഓഫീസുകളിലുമുള്ള ആകെ ഫയലുകളുടെ വിവരം, സൂക്ഷിക്കുന്ന ഫയലുകളുടെ സബ്ജക്റ്റിന്റെ വിവരം, ആ ഓഫീസുകളിൽ കാലാകാലങ്ങളിൽ ഇറങ്ങുന്ന ഉത്തരവുകൾ, ആ ഓഫീസുകളിൽ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പദ്ധതികൾ, അതിൻ്റെ തുക വിനിയോഗം, അതിൻ്റെ കാലാവധി തുടങ്ങിയ എല്ലാ വിവരങ്ങളും പൗരൻ ആവശ്യപ്പെടാതെ തന്നെ പബ്ലിഷ് ചെയ്യണമെന്നാണ്. അതിന് സെക്ഷൻ 4 നടപ്പാക്കാത്ത ഓഫീസുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ കമ്മീഷണറോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇനിയും പബ്ലിഷ് ചെയ്തിട്ടില്ലാത്ത വിവരങ്ങൾ അവരവരുടെ സൈറ്റുകളിൽ എത്രയും വേഗം പബ്ലിഷ് ചെയ്യണം. അങ്ങനെ പബ്ലിഷ് ചെയ്താൽ വിവരാവകാശ അപേക്ഷകൾ കമ്മീഷനിലും അപ്പലറ്റ് അതോറിറ്റികളിലും വിവിധ ഓഫീസുകളിലും കെട്ടിക്കിടക്കുന്നതല്ലേ കുന്നുകൂടുന്ന പ്രവണത കുറയും. ജനങ്ങൾക്ക് സ്വമേധയാ വിവരം ലഭിക്കും. അതിനു വേണ്ടുന്ന എല്ലാ സഹായവും സഹകരണവും എല്ലാ ഓഫീസർമാരുടെ പക്കൽ നിന്നും ഉണ്ടാകണം. ഏഴിമല നാവിക അക്കാദമിയുമായി ബന്ധപ്പെട്ട ഒരു റോഡ് പണിയുടെ വിവിധ തട്ടുകളിൽ, വിവിധ ഘട്ടങ്ങളിൽ, വിവിധ ഓഫീസുകളിൽ കൈകാര്യം ചെയ്തിരുന്ന ഒരു സീരീസ് ഓഫ് ഫയൽസ് കാണുന്നില്ല എന്ന് മറുപടി നൽകുക എന്ന് പറയുന്നത് തീർച്ചയായും സംശയാസ്പദമാണ്. ഒരു ഓഫീസിലെ ഒരു ഫയൽ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. കമ്മീഷന്റെ മുന്നിൽ കഴിഞ്ഞ 3 ഹിയറിംഗ് കമ്മീഷൻ നടത്തി. ഇന്നും കണ്ണൂരിലുള്ള ആ ഫയല് മലപ്പുറത്ത് ഹിയറിങ്ങിന് വിധേയമാക്കി. ഫയല് കാണാനില്ല, എവിടെ കാണുന്നില്ല? ഒരു ഓഫീസിലല്ല. ആ ഫയൽ രൂപപ്പെട്ട ഓഫീസിൽ, ആ ഫയൽ പാസ്സാക്കിയ ഓഫീസിൽ, ആ ഫയലിന് പണം അനുവദിച്ച ഓഫീസിൽ, അതുമായി ബന്ധപ്പെട്ട് ഇൻസ്പെക്ഷൻ നടത്തി ഒരു ഓഫീസിലും ഫയലില്ല എന്ന് പറഞ്ഞാൽ ആ ഫയല് കാണാതായതല്ല, കാണാതാക്കിയതാണ്. ഇങ്ങനെ സർക്കാർ ഓഫീസുകളിൽ പലയിടത്തും ഫയലുകൾ കാണാതാകുന്നതല്ല, കാണാതാക്കുന്ന പ്രവണത ഉണ്ട് എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അതിനെതിരെ അതീവ ജാഗ്രതയോടെ എല്ലാ ഓഫീസർമാരും പ്രവർത്തിക്കണം എന്നാണ് കമ്മീഷൻ അഭ്യർത്ഥിക്കുവാനുള്ളത്.
സാർ, ഏഴിമല എന്തായിരുന്നു പ്രോജക്റ്റ്?
അത് റോഡ് പണിയാണ്.
ഏഴിമല നാവിക അക്കാദമിയിലേക്കുള്ള റോഡാണ്.
പിന്നെ അത് KSTP ആണ്.
Pavan gold, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.